Hello friends, എല്ലാവർക്കും വീണ്ടും this വേയിലേക്ക് സ്വാഗതം. This way എന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മറ്റന്നത്തെയും പോലെ തന്നെ ഒരു business ആശയമാണ്. നിങ്ങൾക്ക് പരിചിതമായ business ആശയമാണ്. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഷെയർ ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ വളരുകയുള്ളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും തീർച്ചയായും ചാനൽ സബ്സ് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പപ്പട നിർമ്മാണത്തെക്കുറിച്ചാണ്. യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പപ്പട നിർമ്മാണം കേരള സംരംഭക സൗഹൃദമാക്കുകയാണ്. പുതിയ വ്യവസായ നയം വ്യവസായ സംബന്ധിയായ നിയമങ്ങളിൽ സമഗ്രമായ മാറ്റത്തിന് വഴിവെച്ചിരിക്കുന്നു. സംരംഭകനെ ശത്രുവായി കാണുന്ന സമീപനത്തിന് മാറ്റം വന്നു കഴിഞ്ഞു. ഗവൺമെൻറ് സംവിധാനങ്ങളും സമൂഹവും സംരംഭകൻ്റെ പ്രശ്നങ്ങളെ സഹാനുഭൂതിയോടെ വീക്ഷിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് ഒരുപാട് business വള തുടങ്ങുകയാണ്. ചെറുപ്പക്കാരായാലും അതുപോലെ തന്നെ മറ്റു ജോലിയിൽ ഏർപ്പെട്ടിരിക്കാനായാലും തുടങ്ങുന്നത് കാണാൻ കഴിയുന്നതാണ്. സാമ്പത്തിക രംഗത്തും വിൽപ്പനയിലും താൽക്കാലികമായ മാന്ദ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും പുതിയ സംരംഭകർക്ക് ധാരാളം അവസരങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം നവസംരംഭകർക്ക് കടന്നു വരാനും എളുപ്പത്തിൽ വിജയം വരിക്കാനും കഴിയാവുന്ന മേഖലയാണ്. ഇത്തരത്തിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്താൻ കഴിയുന്ന ഒരു സംരംഭമാണ് യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പപ്പടം നിർമ്മാണം. പപ്പടം എന്ന് പറയുന്നത് നമ്മുടെ കേരളയുടെ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമായ ഒരു വസ്തുവാണ് പപ്പടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല മാർക്കറ്റിംഗ് ഉള്ള മാർക്കറ്റ് ഡിമാൻഡുള്ള പ്രോഡക്റ്റും കൂടിയാണ്. ഇതിൻ്റെ സാധ്യതകൾ നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. പപ്പട നിർമ്മാണം മുമ്പ് ഒരു പാരമ്പര്യ തൊഴിലായിരുന്നു. എന്നാൽ ഇത് ഇന്ന് യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗമായി ധാരാളം സംരംഭ സംരംഭകൻ ഈ രംഗത്ത് വിജയം വരിച്ച് മുന്നേറുകയാണ്. കൈത്തൊഴിലാളിയായ പപ്പട നിർമ്മാണം നടത്തിയിരുന്നപ്പോൾ ഉൽപ്പാദനത്തിനും വിതരണത്തിനും പരിമിതികൾ ഉണ്ടായിരുന്നു. എന്നാൽ മാവ് കുഴയ്ക്കുന്നതിനും മാവ് പരത്തുന്നതിനും കട്ട് ചെയ്ത് ഉണക്കുന്നതിനുമെല്ലാം യന്ത്രങ്ങൾ ലഭ്യമായപ്പോൾ ഉൽപ്പാദനത്തിനും വിതരണത്തിനും വലിയ പുരോഗതിയാണ് ഉണ്ടായത്. യന്ത്രവൽകൃത പപ്പട നിർമ്മാണം നമ്മുടെ സംസ്ഥാനത്ത് വിജയകരമായി നടന്നു വരുന്ന ഒരു വ്യവസായ സംരംഭവുമാണ്. അത് നമുക്ക് കാണാൻ കഴിയുന്നതുമാണ്. ഒരുപാട് ചെറിയ ചെറുകിട യൂണിറ്റുകളെല്ലാം ഇന്ന് ഒരുപാടുണ്ട്. അഞ്ച് ലക്ഷം മുതൽ ഏഴ് ലക്ഷം രൂപ വരെ മുതൽ മുടക്കി ആരംഭിക്കാവുന്ന പപ്പട നിർമ്മാണം ഒരു സംരംഭക സൗഹൃദ വ്യവസായം കൂടിയാണ്. യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് പരിശീലനവും ആസ്വാദ്യകരമായ പപ്പട നിർമ്മാണത്തിനുള്ള കോമ്പിനേഷനും സ്വന്തമാക്കിയാൽ ഈ വ്യവസായം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. സാങ്കേതിക പരിജ്ഞാനം നേടിയ ജീവനക്കാർ ആവശ്യമില്ല എന്നതും ചുറ്റുവട്ടത്തുള്ള സ്ത്രീ തൊഴിലാളികളെ ഉപയോഗിച്ച് നിർമ്മാണം നടത്താം എന്നുള്ളതും ഈ വ്യവസായത്തിൻ്റെ അനുകൂല ഘടകങ്ങളാണ്. അസംസ്കൃത വസ്തുക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ ലഭ്യവുമാണ്.
യന്ത്രവൽകൃത നിർമ്മാണ രീതി പിന്തുടർന്നാലും പാക്ക് ചെയ്യുന്നതിന് മുമ്പ് പാരമ്പര്യ രീതിയിലുള്ള പാരമ്പര്യ രീതിയിലുള്ള കൈപ്രയോഗം നടത്തുന്നതിന് പപ്പടത്തിൻ്റെ ആവശ്യകത വർദ്ധിപ്പിക്കും. ഈ രംഗത്തെ കമ്പനികൾക്കെല്ലാം തന്നെ ആവശ്യമുള്ളത്ര ഓർഡറുകൾ നൽകാൻ കഴിയുന്നില്ല എന്നുള്ളത് ഈ വ്യവസായത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. നമുക്കിനി മാർക്കറ്റിംഗ് മേഖലയിലേക്ക് നോക്കാം. ഇതിൻ്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് സുപരിചിതമാണ്. പപ്പടം മലയാളിയുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാണ്. പപ്പടം മാർക്കറ്റ് ചെയ്യുന്നതിന് വലിയ മാർക്കറ്റിംഗ് സംവിധാനങ്ങൾ ഒന്നും ആവശ്യമില്ല. സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും മുതൽ ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ വരെ വിറ്റഴിയുന്ന ഉൽപ്പന്നമാണ് പപ്പടം. ഇനി നമുക്കിതിൻ്റെ നിർമ്മാണ രീതിയെക്കുറിച്ചൊന്ന് നോക്കാം. നിർമ്മാണ രീതി എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. പപ്പട നിർമ്മാണത്തിൽ പാരമ്പര്യ കൂട്ടുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. മാവ് പാകപ്പെടുത്തിയെടുക്കുന്ന രീതിയാണ് രുചി പ്രദാനം ചെയ്യുന്ന പ്രധാന ഘടകം. കൂടുതൽ ആസ്വാദ്യകരമായ രുചിക്കൂട്ട് പിന്തുടരുന്ന ഏതെങ്കിലും പപ്പട നിർമ്മാണ വിദഗ്ധരുടെ കൂട്ടുകൾ പിന്തുടരുന്നത് ഈ വ്യവസായത്തിൽ നല്ലതായിരിക്കും. അത് നിങ്ങൾ നല്ലപോലെ ആലോചിച്ച് തീരുമാനിച്ചാൽ മതിയാകും. പല പപ്പടം പല വലുപ്പത്തിൽ നിർമ്മിക്കുന്നുണ്ട്. ആനച്ചുവടൻ പപ്പടം മുതൽ കുട്ടി പപ്പടം വരെ ഉപഭോക്താക്കളുടെ താല്പര്യം അറിഞ്ഞതാണ്. സദ്യകൾക്കായി സ്പെഷ്യൽ പപ്പടങ്ങളും നിർമ്മിക്കുന്നുണ്ട്. പപ്പടങ്ങൾ അങ്ങനെ പല രീതിയിലും പല സൈസിലും ഇന്ന് ലഭ്യമാണ് മാർക്കറ്റിൽ. അതനുസരിച്ച് നമുക്ക് പ്രൊഡക്ഷൻ നടത്തിയാൽ മതിയാകും. ഉഴുന്നുമാവ്, പപ്പടക്കാരം എന്നിവ വെള്ളം ചേർത്ത് കുഴച്ച് മിശ്രിതമാക്കി മാറ്റുന്നു. പിന്നീട് രണ്ട് വട്ടം എക്സ്ട്രൂഷൻ മെഷീനിലൂടെ കടത്തിവിട്ട് മാവ് മർദ്ദവമുള്ളതാക്കി മാറ്റുന്നു. തുടർന്ന് പപ്പടം മെഷീനിൽ പരത്തി റോട്ടറി ഡൈ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുന്ന പപ്പടം ഗുരുവായൂർ ശൈലിയിൽ കൈപ്രയോഗവും പൂർത്തിയാക്കി ഉണക്കിയെടുത്ത ശേഷം ഗുണമേന്മ നിലനിർത്തി ആവശ്യമുള്ള തൂക്കത്തിൽ പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്ക് എത്തിക്കുന്നു. ഇതാണ് ഇതിൻ്റെ നിർമ്മാണ രീതിയായി വരുന്ന പ്രോസസ്സ്. ഇനി നമുക്കിതിന് ആവശ്യമായി വരുന്ന മൂലധന നിക്ഷേപം, ക്യാപിറ്റൽ എന്തെന്ന് നോക്കാം. മിക്സർ വേണ്ടിവരും, എക്സ്ട്രൂഷൻ വേണ്ടിവരും, പപ്പടം മെഷീൻ വേണ്ടിവരും, അതുപോലെ തന്നെ പാക്കിംഗ് മെഷീൻ, അനുബന്ധ ഉപകരണങ്ങൾ, പ്രവർത്തന മൂലധനം. മിക്സർ എൺപത് രൂ എൺപത് എൺപതിനായിരം, എക്സ്ട്രൂഷൻ എൺപത്തയ്യായിരം, പപ്പടം മെഷീൻ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം, പാക്കിംഗ് മെഷീൻ മുപ്പതിനായിരം, അനുബന്ധ ഉപകരണങ്ങൾ അമ്പതിനായിരം, പ്രവർത്തന മൂലധനം ഒരു ലക്ഷം. എല്ലാം കൂടി ഏകദേശം ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ മൂലധന നിക്ഷേപമായി വരുന്നത്. ഒരു എസ്റ്റിമേറ്റഡ് ആണ്. മെഷീനൊക്കെ ഏകദേശം ഒരേ വിലയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ക്യാപിറ്റൽ സമാഹരിച്ച ശേഷം മാത്രം business തുടങ്ങുക.
ഇനി നമുക്കിതിൻ്റെ വരവ് ചിലവ് കണക്കുകൾ എത്രയാണെന്ന് വരുമെന്ന് നോക്കാം. മുപ്പത്തിയാറ് കിലോഗ്രാം പപ്പടം നിർമ്മിക്കുന്നതിനുള്ള ചിലവാണിത് നമ്മൾ എസ്റ്റിമേറ്റ് ഇടുന്നത്. ഉഴുന്ന് മുപ്പത് കിലോ എഴുപത് രൂപ വെച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്, പപ്പടക്കാരം നൂറ്റിയാറ് രൂപ, ഉപ്പ് ഇരുപത്, അനുബന്ധ ചേരുവകൾ ഇരുപത്, പാക്കിംഗ് മെറ്റീരിയൽസ് അറുന്നൂറ്, ജീവനക്കാരുടെ ശമ്പളം നാനൂറ്, വൈദ്യുതിയും മറ്റ് അനുബന്ധ ചിലവുകൾ കൂട്ടി മുപ്പത് രൂപ. ആകെ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് പെർ ഡേ വരുന്ന ചിലവ്. മുപ്പത്താറ് കിലോ പപ്പടം നിർമ്മിക്കുന്നതിനുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ വരവ് എത്രയാണെന്ന് നോക്കാം. മുപ്പത്തിയാറ് കിലോഗ്രാം പപ്പടം വിൽപ്പന നടത്തുമ്പോൾ ലഭിക്കുന്നത് ഒരു കിലോ എം ആർ പി ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ച് മുപ്പത്തി അഞ്ച് ശതമാനം കമ്മീഷൻ കിഴിച്ച് നമുക്ക് ലഭിക്കുന്നത് നൂറ്റി അറുപത്തിരണ്ട് രൂപ അമ്പത് പൈസ. അങ്ങനെയാണെങ്കിൽ മുപ്പത്തിയാറ് ഇൻറ്റു നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സീറോ അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അതിൽ നിന്നും വരവ് ചെലവ് മൈനസ് ചെയ്യുമ്പോൾ ലാഭമായി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല്. അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത് മൈനസ് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് രൂപയാണ് ലാഭമായി വരുന്നത്. ലാഭം എന്ന് പറയുന്നത് സെയിൽ നടത്തിയെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. മറ്റ് വീഡിയോസിൽ പറയുന്നത് പോലെ തന്നെ സെയിലാണ് പ്രധാനം. പലതരം രുചിയിലുള്ള പപ്പടങ്ങൾ ഇന്ന് നല്ല രീതിയിൽ വിറ്റഴിയുന്നുണ്ട്. ഈ സാധ്യത മനസ്സിലാക്കി പപ്പടം നിർമ്മിച്ചാൽ നല്ല ലാഭം നേടാൻ കഴിയുന്നതാണ്. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് മാത്രം പ്രൊഡക്ഷൻ നടത്തുക. ഇതിനാവശ്യമായ ലൈസൻസുകൾ എന്തെന്ന് നോക്കാം. ഭക്ഷ്യസുരക്ഷാ licence, Udyog Aadhaar, G S T registration certificate എന്നിവ സംരംഭകൻ നേടിയിരിക്കണം. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല ലൈസൻസ് നേടുന്നതിന്. ജി എസ് ടി ഒക്കെ വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ വായ്പ, സബ്സിഡി, സർക്കാർ സ്കീമുകൾ സ്കീമുകൾ ഈ വ്യവസായത്തിന് വായ്പ ലഭ്യമാണ്. മുദ്ര യോജന പോലുള്ള സ്കീമുകൾ ബാങ്കുകൾ മുഖേനയും ലഭിക്കുന്നതാണ്. വ്യവസായ വകുപ്പിൽ നിന്നും മുതൽ മുടക്കിന് ആനുപാതികമായ സബ്സിഡിയും ലഭിക്കും. അത് നിങ്ങൾക്ക് മൂലധന നിക്ഷേപത്തിന് ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. വായ്പ ലഭിക്കുന്ന വായ്പ ലഭിക്കുമെന്ന് ഉറപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബ സംരംഭകർക്കായാലും യുവാക്കൾക്കായാലും business തേടുന്ന എല്ലാവർക്കും ഒരുപോലെ ട്രൈ ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണിത്. അതുപോലെ തന്നെ ഈ ആശയമെന്ന് പറയുന്നത് പുതിയ ആശയമോ അതുപോലെ തന്നെ മറ്റ് അവകാശവാദങ്ങളോ ഉന്നയിക്കാൻ കഴിയുന്ന ആശയങ്ങളല്ല. നമുക്ക് സുപരിചിതമായ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവും കൂടിയാണ് പപ്പടം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലായാലും മറ്റുള്ള നാട്ടിലായാലും ഇതിൻ്റെ ചെറിയ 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 യൂണിറ്റുകൾ കാണാൻ കഴിയുന്നതുമാണ്.
അതിൽ നിന്നും അവർ നല്ല രീതിയിൽ സമ്പാദ്യം നേടുന്നുമുണ്ട്. അതെല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ നാട്ടിൽ ആവശ്യമാണെങ്കിൽ മാത്രമേ ഈ സംരംഭം തുടങ്ങാൻ തുട പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നൽകിയ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ചാനൽ ഇതുവരെയും എത്തി എത്തി നിൽക്കുന്നത്. ചാനലിൻ്റെ വിജയവും നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അറിയിക്കാനുള്ള കാര്യം എന്തെന്നാൽ, പുതിയ സംരംഭകർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. അവർ അവരെ ഉന്നം വെച്ചുകൊണ്ട് ഒരു business ഗ്രൂപ്പ് തുടങ്ങാൻ താല്പര്യമുണ്ട്. ഒരുപാട് മീറ്റപ്പും പ്രോഗ്രാമും എല്ലാം കണ്ട കണ്ടക്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആഗ്രഹമുള്ളവരെല്ലാം തന്നെ താഴെ കമൻറ്റ് ചെയ്യുക.